ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓണത്തിന് സാരിയുടെ കൂടെയോ അല്ലെങ്കിൽ പട്ടുപാവാടയുടെ ഒക്കെ കൂടെ കെട്ടാൻ പറ്റിയിട്ടുള്ള കുറച്ച് ഹെയർ സ്റ്റൈൽസാണ് കാണിച്ചു തരുന്നത്. സിമ്പിളായിട്ടുള്ള ഹെയർ സ്റ്റൈൽസാണ്, എന്നാൽ കാണാൻ നല്ല ലുക്ക് തോന്നിക്കുന്ന കുറച്ച് ഹെയർ സ്റ്റൈൽസാണ് കേട്ടോ ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ മുടിയുടെ ഉടക്കൊക്കെ കളഞ്ഞ് മുടി നന്നായിട്ട് കോമ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്രണ്ട് പോർഷനിൽ നിന്ന് കുറച്ച് മുടിയെടുത്ത് ബാക്കിലോട്ട് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്രണ്ടിലെ കുറച്ച് മുടി എടുത്ത് ഫ്രണ്ടിലോട്ടൊക്കെ ഇടുന്നുണ്ട്. അത് നെറ്റിക്കാറിൽ കാണാതിരിക്കാനാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ബാക്കിലോട്ട് ചീപ്പിയ മുടി ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ചുരുട്ടിയിട്ട് ഫ്രണ്ടിലോട്ട് നീക്കി വെച്ചൊന്ന് പഫ് പഫ് സ്റ്റൈൽ കെട്ടുന്നുണ്ട്. എന്നിട്ട് മുടി നന്നായിട്ട് കോമ്പ് ചെയ്തതിന് ശേഷം ഞാൻ ഫ്ലവർ വെച്ച് കൊടുക്കുന്നുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവറാണ്. നല്ലൊരു പിങ്കും വൈറ്റും കളർ കോമ്പിനേഷനും വരുന്ന നല്ല അടിപൊളി ഒരു ഫ്ലവേഴ്സാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ബാക്കിൽ നിന്ന് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. അന്നേരം കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഹെയർ സ്റ്റൈല്. നിങ്ങൾക്ക് ഇഷ്ടമായോ? പിന്നെ വീഡിയോസ് ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നത്, welcome to my YouTube channel. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ഒരു ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത് നമ്മൾ മുകളിൽ ആ ഒരു ബാക്കിലോട്ട് എടുത്ത് പഫ് ചെയ്തില്ലേ, അത് അതുപോലെ തന്നെ നിർത്തിക്കൊണ്ട് നമ്മൾ ഫ്രണ്ടിലോട്ട് മുടിയെടുത്തിട്ട് അതൊന്ന് നാല് മുടി പിന്നൽ പിന്നി കൊടുക്കുന്നുണ്ട്. പിന്നെ പിന്നുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉള്ളില്ലാത്തവരാണെങ്കിൽ നല്ല രീതിയിൽ ലൂസിട്ട് വേണം പിന്നാൻ. എൻ്റെ കമ്മൽ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് താഴെ പോയിട്ടോ, ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. ആ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത് മുടി നന്നായിട്ടൊന്ന് ലൂസ് ചെയ്തിട്ട് വേണം നമ്മൾ പിന്നി കൊടുക്കാൻ. ഒരുപാട് ടൈറ്റാക്കി ഇറുക്കി പിന്നരുത് കേട്ടോ. പിന്നെ മുടിയില്ലാത്തവർക്ക് ഉള്ളില്ലാത്തവർക്ക് ഒന്നും കൂടി അത് എന്താ പറയുക, മുടി ഒന്നും കൂടി കനം കുറവ് തോന്നിക്കും. അപ്പോൾ ഇച്ചിരി നല്ല ലൂസായിട്ട് പിന്നുക. അങ്ങനെ ഞാൻ ദേ അറ്റം വരെ പിന്നി കൊടുക്കുന്നുണ്ട്. പിന്നിയിട്ട് ഞാനൊരു ഹെയർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഹെയർ ബാൻഡ് ഇട്ടതിന് ശേഷം മുടി ആ ഒരു പിന്നിയ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ജസ്റ്റ് നൈസായിട്ടൊന്ന് വലിച്ച് വലിച്ച് കൊടുക്കണം. നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ മനസ്സിലാവുമെന്ന് തോന്നുന്നില്ല, ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് തുമ്പ് ഭാഗമൊക്കെ ഒന്ന് ചീപ്പി ബണ്ണിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ആ പിന്നിയതൊന്നുണ്ടല്ലോ ഇച്ചിരി വോളിയം തോന്നിക്കാൻ വേണ്ടിയിട്ട് ഇതാണ്ട് വീഡിയോ കാണുന്ന പോലെ ഇങ്ങനെ പൊക്കി പൊക്കി കൊടുക്കുക. അപ്പോൾ ഇച്ചിരി കൂടി കനം തോന്നിക്കും. മറ്റേത് അല്ലാതെ പിന്നിട്ട് കഴിയുമ്പോഴത്തേനും മുടി ഒട്ടും ഉള്ളില്ലാത്ത പോലെ തോന്നിക്കും. ഇപ്പം കണ്ടോ ഇച്ചിരി കൂടി ഒരു ഉള്ളു തോന്നിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു ഫ്ലവർ മുകളിലൊന്ന് ടിക് ടാക്ക് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ മുടിക്കകത്തൂടി ഒന്ന് ചുറ്റി ചുറ്റി കൊണ്ടുവന്നിട്ട് താഴെയും ഞാനൊന്ന് സ്ലൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടി ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അടുത്ത ഒരു ഹെയർ സ്റ്റൈൽ കാണിച്ചു തരാം. അടുത്തത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്. മുകളിലത്തെ ആ ഒരു പഫ് ഉണ്ടല്ലോ, അത് അതുപോലെ കെട്ടിയിട്ട് താഴെ മുടിയെല്ലാം കൂടി കൂട്ടിപ്പിടിച്ച് നന്നായിട്ടൊന്ന് ചീപ്പിയിട്ട് ഒരു പോണിറ്റെയിൽ കെട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു കൃതാവിൻ്റെ ആ ഭാഗത്തുള്ള മുടിയൊക്കെ എന്നെടുത്ത് ഫ്രണ്ടിലോട്ട് ഇടുന്നുണ്ട്.
എന്നിട്ട് ബാക്കിൽ ആ കോമ്പ് ചെയ്ത് വെച്ചിരുന്ന മുടിയെല്ലാം കൂടി പിടിച്ച് ഒരു ഹെയർ ബാൻഡ് വെച്ച് ഞാനൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ പറയുന്നതിനേക്കാളും വീഡിയോയിൽ കാണുമ്പം മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നമ്മുടെ വടയുണ്ടല്ലോ, ഈ ഫാൻസി കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്നൊരു സാധനമാണ് ഇത്. വേണ്ടി ഇതാണ് സംഭവം. ഇത് വെച്ചിട്ട് ആ നമ്മുടെ മുടിയുണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ കൂടി ഒന്ന് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ബണ്ണൊക്കെ ചെയ്യത്തില്ല, അതേമാതിരി ഇതൊന്ന് മുടിക്കുള്ളിലാക്കിയിട്ട് ബാക്കി മുടിയെല്ലാം പുറത്തോട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് വീണ്ടും ഒരു ഹെയർ ബാൻഡ് എടുത്തിട്ട് അത് മൊത്തത്തിൽ വെച്ച് ഞാനൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ വട റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ബാക്കി മുടി തേണ്ടി ഇതുപോലെ ചുറ്റിക്കറക്കി വെച്ചിട്ട് അവിടെ സ്ലൈഡ് കൊണ്ട് ഞാനൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി മുടി അതിന് ഓപ്പോസിറ്റ് സൈഡിലൂടെയും കറക്കി കൊടുത്തിട്ട് അതും ഒന്ന് പിടിച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കെട്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത കണക്ക് തന്നെ നമ്മുടെ പൂവെടുക്കുന്നു. പൂവെടുത്തിട്ട് ആ ഒരു വടയ്ക്ക് ചുറ്റും കെട്ടിക്കൊടുക്കുന്നു. ഇതൊക്കെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഹെയർ സ്റ്റൈലാണ്. നല്ല റൗണ്ട് ഫേസൊക്കെ ഉള്ളവർക്ക് നന്നായിട്ട് ഇണങ്ങുന്നൊരു ഹെയർ സ്റ്റൈലാണിത്. പിന്നെ അടുത്തൊരു ഹെയർ സ്റ്റൈലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുടി മൊത്തത്തിൽ അഴിച്ചെടുത്തിട്ടുണ്ട്. അഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചീപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ആ ഒരു കെട്ടി വെച്ചതിൻ്റെയൊക്കെ ആ ഒരു ഇതൊക്കെ അങ്ങ് മാറാൻ വേണ്ടി നന്നായിട്ടൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സൈഡ് വവർ എടുക്കുന്നുണ്ട്. എനിക്ക് സൈഡ് വവറാണ് കേട്ടോ എപ്പോഴും ഇണങ്ങുന്നത്. ചിലർക്ക് നടുക്കൂടിയുള്ള ആ ഒരു വവറായിരിക്കും ചേരുന്നത്. എനിക്ക് സൈഡ് വവറാണ് എപ്പോഴും ചേരുന്നത്. പിന്നെ എന്നിട്ട് ഫ്രണ്ടിൽ നിന്ന് കുറച്ച് മുടി എടുത്തിട്ട് ബാക്കിലോട്ട് വെച്ചൊന്ന് ചുരുട്ടി വെച്ചിട്ട് ആ ടിക് ടാക്ക് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിൽ നിന്ന് മുടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒത്തിരി അങ്ങ് താഴ്ത്തി മുറുക്കി പിടിച്ച് വെച്ച് എടുക്കരുത്. ഒരിത്തിരി ലൂസായിട്ട് വേണം കേട്ടോ എടുക്കാൻ. ഒരുപാട് അങ്ങ് മുറുക്കി പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, മുടിക്ക് ഉള്ളുകുറവ് നന്നായിട്ട് അറിയും. അപ്പം നമ്മളിച്ചിരി ഒന്ന് പഫായിട്ട് വേണം മുടിയെടുക്കാൻ. എന്നിട്ട് ഫ്രണ്ടിലത്തെ ആ ഒരു മുടിയൊക്കെ ഒന്നെടുത്ത് ഫ്രണ്ടിലോട്ട് ഇടുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ഒരു പൂ ബാക്കിലൂടെ എടുത്തിട്ട് ഒന്ന് ടിക് ടാക്ക് വെച്ചൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഒരു അടുത്തൊരു ഹെയർ സ്റ്റൈല്. പിന്നെ അടുത്തൊരു ഹെയർ സ്റ്റൈൽ എന്ന് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ കെട്ടിയില്ലേ അത് അതുപോലെ തന്നെ കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് ബാക്കിലോട്ടുള്ള മുടിയുണ്ടല്ലോ അത് രണ്ട് പാർട്ടായിട്ട് എടുക്കുന്നുണ്ട്. രണ്ട് പാർട്ടായിട്ട് എടുത്തിട്ട് പിന്നുന്നുണ്ട്. അതായത് രണ്ട് രണ്ട് മുടിയെടുത്ത് പിന്നുന്നുണ്ട്. ഇങ്ങനെ ഇതുപോലെ ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. ഇങ്ങനെ രണ്ടായിട്ട് പിന്നി അറ്റം വരെയും പിന്നുന്നുണ്ട്. എന്നിട്ട് ബണ്ണിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നിയതിന് ശേഷം അത് രണ്ടും കൂടി ചേർത്ത് വെച്ചിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് താഴെ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് ഞാൻ ബാൻഡ് ഹെയർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഹെയർ ബാൻഡ് ഇട്ടതിന് ശേഷം മുടി നന്നായിട്ട് നേരത്തെ ചെയ്തതുപോലെ ഒന്ന് ലൂസാക്കി ലൂസാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പിന്നിട്ട ഭാഗമൊക്കെ ഒന്ന് നന്നായിട്ട് ലൂസാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത ഫ്ലവർ എടുത്തിട്ട് ബാക്കിലൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്.
മുടിക്കുള്ളിൽ അകത്തൂടി കയറ്റിയിട്ട് നമ്മൾ സാധാ വെക്കത്തില്ലേ അതേപോലെ തന്നെ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് വെച്ചിട്ട് ടിക് ടാക്ക് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അടുത്തൊരു ഹെയർ സ്റ്റൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you.